രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന് നേതാക്കൾ. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിലാണ് നേതാക്കളുടെ ആവശ്യം. രാഹുൽ വയനാട് നിലനിർത്തണമെന്ന് കേരളത്തിലെ എം പിമാർ ആവശ്യപ്പെട്ടപ്പോൾ റായ്ബറേലി തുടരണമെന്ന് യു പിയിൽ നിന്നുള്ള നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇപ്പോൾ വിവരങ്ങളുമായി നിതിൻ പ്രഭാകർ ചേരുന്നുണ്ട്. നിതിൻ, വയനാടാണോ അതല്ലെങ്കിൽ റായ്ബറേലിയിലാണോ രാഹുൽ ഗാന്ധി തുടരാൻ സാധ്യത?
പ്രധാനമായും കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗം അവസാനിച്ചിരിക്കുന്നു. ഈ യോഗത്തിൽ ഏകകണ്ഠമായി രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഏറ്റെടുക്കണമെന്ന് നേതാക്കൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. എന്നാൽ ഇക്കാര്യത്തിൽ തനിക്ക് കുറച്ച് സമയം വേണമെന്നൊരാവശ്യമാണ് രാഹുൽ ഗാന്ധി പ്രവർത്തക സമിതിയെ അറിയിച്ചത്. എന്തായാലും രാഹുൽ ഗാന്ധി തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവാകുമെന്ന സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇക്കാര്യത്തിൽ രണ്ടു ദിവസത്തിനകം അന്തിമ തീരുമാനമുണ്ടാകും. രാഹുൽ ഗാന്ധി ഒഴികെ മറ്റൊരു പേരും പ്രവർത്തക സമിതിയുടെ പരിഗണനയ്ക്ക് പോലും വന്നില്ല. രാഹുൽ ഗാന്ധി നിലപാട് അറിയിച്ച ശേഷം മാത്രമായിരിക്കും മറ്റാരെയെങ്കിലും തെരഞ്ഞെടുക്കണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക. മുതിർന്ന നേതാക്കൾ എല്ലാവരും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് ആകണമെന്ന നിലപാടാണ് എടുത്തത്. മല്ലികാർജുൻ ഖാർഗെയാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. മല്ലികാർജുൻ ഖാർഗെ അദ്ദേഹത്തോട് പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഏറ്റെടുക്കണമെന്ന് നിർബന്ധപൂർവ്വം ആവശ്യപ്പെടുകയും ചെയ്തു. എന്തായാലും രണ്ട് ദിവസത്തിനകം ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ആകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, രണ്ട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി ജയിച്ചിട്ടുണ്ട്. വയനാട് മണ്ഡലത്തിലും അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും. റായ്ബറേലി മണ്ഡലം നിലനിർത്തണമെന്ന് ഉത്തർപ്രദേശിൽ നിന്നുള്ള നേതാക്കന്മാർ ആവശ്യപ്പെട്ടു. റായ്ബറേലി നിലനിർത്തുന്നതാണ് ഉത്തരേന്ത്യയിൽ പാർട്ടി കൂടുതൽ പാർട്ടി പ്രവർത്തനത്തിന് അഭികാമ്യമെന്നും ഉത്തരേന്ത്യയിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് അത് സുഖകരമാകുമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. എന്നാൽ കേരളത്തിലെ നേതാക്കൾ ആവശ്യപ്പെട്ടത് വയനാട് ഒഴിയരുതെന്നാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ഈ മാസം പതിനേഴിന് പാർലമെന്റ് തുടങ്ങുകയാണ്. പതിനേഴിന് പാർലമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ആകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് ലഭ്യമായ വിവരപ്രകാരം രാഹുൽ ഗാന്ധി വയനാട് പാർലമെന്റ് മണ്ഡലം ഒഴിയാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. റായ്ബറേലിയിൽ അദ്ദേഹം തുടരും. പരമ്പരാഗതമായി നെഹ്റു കുടുംബത്തിന്റെ തട്ടകമാണ് റായ്ബറേലി. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ മാതാവ് സോണിയാഗാന്ധി ജയിച്ച മണ്ഡലം കൂടിയാണ് റായ്ബറേലി. അതുകൊണ്ട് ഉത്ത ഉത്തരേന്ത്യയിൽ പാർട്ടി കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ഒരു സാഹചര്യത്തിൽ റായ്ബറേലി മണ്ഡലം രാഹുൽ ഗാന്ധി നിലനിർത്തി വയനാട് വയനാട് രാജിവെക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അത്തരത്തിൽ അങ്ങനെ നേരത്തെ രാഹുൽ ഗാന്ധി വയനാട് രാജിവെക്കുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന ഒരു വാർത്ത കൂടി പുറത്തു വന്നിരുന്നു. എന്നാൽ വയനാട്ടിൽ മത്സരിക്കാനില്ലെന്ന് പ്രിയങ്ക അറിയിച്ചതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഉത്തരേന്ത്യയിൽ ചില സംസ്ഥാനങ്ങളിലെ തോൽവി പഠിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് ഒരു കമ്മീഷനെ നിയോഗിക്കാനും ഇന്നത്തെ പ്രവർത്തക സമിതിയിൽ തീരുമാനമായിട്ടുണ്ട്. അത് കോൺഗ്രസ് വലിയ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയ മധ്യപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് വലിയ തോൽവിയാണ് ഉണ്ടായത്. ഈ സംസ്ഥാനങ്ങളിലെ തോൽവി പഠിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിക്കാനും പ്രവർത്തക സമിതി യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. മറ്റു ഭാവി കാര്യങ്ങളെല്ലാം തന്നെ വരും അടുത്ത ദിവസം തന്നെ വീണ്ടും ഈ പാർലമെന്റ് സമ്മേളനത്തിന് സമ്മേളനം ആരംഭിച്ച് തൊട്ടടുത്ത് തന്നെ പ്രവർത്തക സമിതി യോഗം വീണ്ടും ചേരാനുള്ള തീരുമാനവുമുണ്ട്. ആ പ്രവർത്തക സമിതി യോഗത്തിലായിരിക്കും തീരുമാനമുണ്ടാവുക. ഇന്ന് വൈകിട്ട് കോൺഗ്രസിന്റെ പാർലമെന്ററി കാര്യ യോഗം നടക്കുന്നുണ്ട്. മുഴുവൻ എം പിമാരും ഈ യോഗത്തിൽ പങ്കെടുക്കും. ഏത് തരത്തിലുള്ള നിലപാടുകളായിരിക്കും പാർലമെന്റിൽ സ്വീകരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് ഒരു രൂപരേഖ ഉണ്ടാക്കും. കൂടാതെ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇന്നത്തെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ചർച്ചയാകും. പാർലമെന്ററി പാർട്ടി യോഗത്തിലും രാഹുലിന്റെ പേര് തന്നെ എം പിമാർ നിർദ്ദേശിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം മറ്റൊരാളെയും ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവാക്കണ്ട എന്ന ഇന്ത്യ മുന്നണിക്കകത്ത് ഒരു ചർച്ച വന്നിട്ടുണ്ട്. രാഹുൽ തന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന ആവശ്യം ഇന്ത്യ മുന്നണി നേതാക്കന്മാരും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് പ്രവർത്തക സമിതി ഏകകണ്ഠമായി രാഹുൽ ഗാന്ധിയുടെ പേര് നിർദ്ദേശിച്ചിരിക്കുന്നു. ഇനി പന്ത് അദ്ദേഹത്തിന്റെ കോർട്ടിലാണുള്ളത്. രാഹുൽ എന്ത് നിലപാടെടുക്കും എന്നത് ആശ്രയിച്ചായിരിക്കും മറ്റാരുടെയെങ്കിലും പേര് ചർച്ച ചെയ്യണമോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും പ്രതിപക്ഷ നേതൃസ്ഥാനം കൊടുക്കണമോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് ഒരു തീരുമാനത്തിലെത്തുക. വൃന്ദ.
ശരി, വ്യക്തം.